ഓക്കെ, കേറ് ജോണി. സിനി ചേച്ചി മുത്തേ, വൈകുന്നേരം ലൈവ് ലൈവ് നേരം വൈകിയത് കാരണമാണ് കുഞ്ഞി കയറാത്തത് മുത്തേന്ന് പറയുന്നുണ്ട്. അതാണ് നല്ലത്, നീ താഴെ ഇറങ്ങ. ഇറങ്ങി ഇറങ്ങി. മിനിയമ്മ ചിരിക്കുന്നുണ്ട്. അബി കേറടാ. ചിനിക്കുട്ടി തന്റെ താഴെ വന്നിട്ടുണ്ട്. ഇത് ചിനിക്കുട്ടിയെ കൂട്ടാക്കാത്തവരെല്ലാം കൂട്ടാക്കിക്കോ കേട്ടോ. ഷാജി ബ്രോ, ചിനുവിനെ കൂട്ടാക്കാത്തവരെല്ലാം കൂട്ടാക്കിക്കോ. രാജി ചേച്ചി കുഞ്ഞി ലൈക്ക് അടിച്ചു, താങ്കട മുത്തേ. സോറി കേ സോണി കേറുവാണോ? എന്നാ ഞാൻ പോവാന്ന്. അയ്യോ, എനിക്ക് വയ്യ. സിനോ ചേട്ടാ, show my like twenty four. Thank you Binoy bro, thank you. Tony കേറടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിനിയമ്മയുടെ പാട്ടുണ്ട്. അബി ബ്രോ കേറൂ. അബി കേറുവാടാ. ഏ നിന്നെ താഴെ ഇറക്കിയിട്ടേ ഞാൻ പോണു ചുനി എന്ന് പറയുന്നുണ്ട്. ആണോ? ഇതാരാണ്? മണി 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 ഹൈ. എന്നെ കൂട്ടല്ലാത്തവർ ഒന്ന് കൂട്ടാക്കുമോ? ഖദീജ കുട്ടിയെ കൂട്ടാക്കണേ കേട്ടോ. കൊമ്പൻ എന്തുണ്ട് മുത്തേ? രാജ്യമ്മാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കൊമ്പൻ. ഞാൻ പോവാ ചേച്ചി, ഞാൻ അടുത്ത അടുത്ത ലൈവിൽ പോയി തപ്പട്ടെ എന്ന് പറയുന്നുണ്ട്. ആരെയാ? ഏ ആരെ തപ്പാൻ പോവാ? അഭിച്ചേട്ടാ വാ കയറൂ. കൊമ്പൻ ഹായ് പറയുന്നുണ്ട്. ചിനുവിനെ കൂട്ടാക്കാത്തവരെല്ലാം കൂട്ടാക്കിക്കോ കേട്ടോ. മിനിയമ്മാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കൊമ്പൻ. കൊമ്പൻ ഹായ് പറയുന്നുണ്ട്. അയ്യോ, like sub super chat membership എന്ന് പറയുന്നുണ്ട്. ഉം. അബി വരൂ എന്ന് പറയുന്നുണ്ട്. അബി കേറടാ മുത്തേ. ചിലപ്പോ രേവതി വന്നെങ്കിലോ? അബി ഒന്ന് കേറിയടാ, അറിയാൻ പറ്റത്തില്ല. നിന്നെ കാണാൻ രേവതി ചിലപ്പോ വന്നേക്കും. പെട്ടെന്നാട്ടെ. ഷോ കേറു, ഷോ കേറിക്കോ എന്ന് പറയുന്നുണ്ട്. നിൽ ചേട്ടാ, ഷോ പോവല്ലേ. അബി കേറടാ, ഇപ്പൊ വരും രേവതി. നീ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരും കേട്ടോ. ആണ്ടാ രേവതിയെ വിളിക്കുന്നുണ്ട് ചുണു. സിനുവിന് ആരും കൂട്ടാക്കണ്ട, എന്നെ കളിയാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ആണോ അമ്മക്കുട്ടി? കയടമുത്തേ, രേവതി വരും, പോകല്ലേ. ഒരു മിനിറ്റ് നിൽക്കുക, ചിലപ്പോ അറിയാൻ പറ്റത്തില്ല. അബി ഉള്ളത് കൊണ്ട് ഇവിടെ ചുറ്റിക്കറങ്ങും. കൊമ്പൻ എവിടെ പോവാടാ? ഇരിക്കടാ അവിടെ, നാളെ കാണാം കേട്ടോ. ബൈ രാജിയമ്മാന്ന്. എവിടെ പോവാ? ഇരിക്കടാ കുറച്ചു നേരം. അബീന്ന് വിളിക്കുന്നുണ്ട് ചെടിമോളെ.
സുധിച്ചേട്ടാ, ഉം ഞാൻ പറഞ്ഞു കാര്യം. അബി അബിയേട്ടാ കയറൂ, രേവതി വരൂ. അത് തന്നെ അബി കേറടാ, രേവതി വരും കേട്ടോ. ഹൈ ശ്യാംകുമാർജി. കൊമ്പ നീ എവിടെ പോവാ? നീ പോത്തില്ല, അവിടെ ഇരിക്കുന്നീ. എവിടെ പോന്ന്? എന്നിട്ട് കയറിയോ? കയറ് കയറിയോ? അബി ഉം, ഉം, ഉം. ചിനോന്ന് വിളിക്കുന്നുണ്ട് ശ്യാംകുമാർജി. ലൈക്ക്. I എന്റെ വീട്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? വന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാരും കൂട്ടാക്കിക്കോ, എല്ലാവർക്കും മുളുവുണ്ട് കേട്ടോ. പരസ്പരം എല്ലാരും കൂട്ടാക്കിക്കോ. ഐ സിനിമോളേന്ന് വിളിക്കുന്നുണ്ട്, എന്റെ വീടെന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ചിന്നിക്കുട്ടി, അമ്മക്കുട്ടി സോണിന്ന് വിളിക്കുന്നുണ്ട്, അമ്മീ വിളിക്കുന്നുണ്ട് നമ്മുടെ സോണിക്കുട്ടി. ആ മിനിയമ്മ കയറി, മിനിയമ്മ കയറിയിട്ടുണ്ട്. ദാസപ്പ ഇരിക്കവിടെ, പോകരുത് നീ ദാസപ്പൻ. രാജി ചേച്ചി ഇപ്പോൾ വരാം. എങ്ങോട്ടാ പോന്നേ? മിനിയമ്മ കയറിയിട്ടുണ്ട്.
കേരളപ്പിറവി ദിനാശംസകൾ. രണ്ട് കേരളപ്പിറവി പാട്ട് പാടിയിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
ഹായ് മിനിയമ്മ.
പിന്നെ വേറെ ആർക്കെങ്കിലും കേറാട്ടോ.
ആ പോകരുത് പോകരുത്, അവിടേക്ക് ഇപ്പൊ വരും.
ആരും പോവരുതേ. കേരളപ്പിറവി പാട്ട്.
അത് തന്നെ.
ഞമ്മ കയറിയോ? ഞാൻ മുങ്ങി മുങ്ങി. വേഗം പൊക്കോളൂ പൊക്കോളൂ കൊടുത്ത്. വൃത്തികെട്ടവന്മാരൊന്നും ഇവിടെ വരരുത്. പൂ പൂ നിയമോ അബി. ഞാൻ രണ്ട് കേരളപ്പിറവി പാട്ട് പാടിയിട്ട് ഇറങ്ങാം. എന്നിട്ട് ആരെങ്കിലും കേറൂട്ടാ. എന്നിട്ട് ഞാൻ പിന്നെ ഭജന പാടിക്കോളാം.
ഓക്കെ. ചക്കരമുത്ത് ഹൈ, എന്റെ വീട് വീട് എവിടാന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ആണോടാ? എന്റെ ആലപ്പുഴ.
മ്യൂട്ടാക്കുവോ? അമ്മി മോളെ ഹായ്. നീ അമ്മയോട് ഞാൻ മിണ്ടില്ലേ?
മിനിയമ്മയോട്
ഞാൻ ഇല്ല ഇല്ല, ഞാൻ അഭിപ്രായന്റെ ഒപ്പാണ്. ഞാൻ സീനി മോളോട് അങ്ങനെ പറഞ്ഞുള്ളൂ. അഭിപ്രായന്റെ ഒപ്പാണ്. നമുക്ക് കൊടുക്കാം, സന്ദർഭം നമുക്ക് കിട്ടും. മ്യൂട്ടാക്കുവോ?
ആ കൂട്ടാക്കാം.
സഹ്യസാനുശ്രുതി.